ഇതൊക്കെ വരുന്നുണ്ട്.
കെട്ടി നിർത്തിക്കുന്നത് അതാ നോക്ക്. എന്ത്? ഇല്ല, ആ അതവിടെ.
ഇതൊക്കെ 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 ഇതൊക്കെ. കുത്താതെ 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 കുത്താതെ. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ആയി വാ. അത് വേണമെങ്കിൽ എടുത്തോ.
വേറെ കൊടുക്ക.
വര പോകുന്നു, വര വെറുതെ കൊണ്ടുപോലെന്നെ.
കോഴി വലിച്ചിടായിരുന്നല്ലേ?
നമ്മൾ വീഡിയോ യൂട്യൂബ്
പനിയാണ്.
വലിച്ചോളേതാ.
ആയി വാ. അങ്ങനെ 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 വന്നാലല്ലേ ഒരു രസമുള്ളത്. ഇത് വെറുതെ എന്താ കൈയുടെ എണ്ണ. ഒരു 30 എണ്ണം കിട്ടിയാൽ മതി, അണ്ണനായി.
ഇതൊക്കെ വലിയിട്ടാ.
ആ അപ്പുറത്ത് പിടിക്കണ്ടായിരുന്നല്ലോ.
ആ കാലത്ത്
ആ വലിച്ചോളെ വലിച്ചോളെ.
നീ എവിടെ കൊണ്ട് പോകണം?
എവിടെ അത് കൊണ്ടുപോകണം?
വലിക്കുന്നു.
ഏറെ കൊണ്ട് പോവാണ്.
ആയി വാ.
അയ്യേ, ഞാൻ ഇന്നലെ കണ്ടില്ലേ നിങ്ങ എത്ര സെക്കൻഡ് കൊണ്ട് ചെയ്തു.
ഒക്കെ ഇങ്ങനെ തന്നെ ഉള്ളൂ. നീ വലുത് കിട്ടി എനിക്ക്
ഒക്കെ തന്നെ.
ഇതേ തന്നെ എങ്ങനെ തന്നെ മതി, ഒരു 10-15 എണ്ണം കിട്ടിയാൽ മതിയല്ലോ.
മതിയില്ലേ? 100 റുപ്യ വിലയാണോ ആടെ?
100 ബാക്കിയോ?
150 ഉണ്ടല്ലേ?
160.
അതിന് എറിയില്ല, എറിയില്ലോ.
നിങ്ങൾ പീലി കമ്മിയാക്കിയിട്ട് അത് ഒരുപാട് ഇതായി നിലം മുട്ടി
അടി കിടക്കട്ടാ വേണ്ട, നീ വലിക്കാം.
അല്ല, അടി കിടന്നാലേ വലിക്കുള്ളൂ.
വലിക്കുന്നത്. അയ്യേ, നിങ്ങൾ ടൈമിംഗ് ഇല്ല,
ടൈമിങ് പോരല്ലേ?
ആ
ടൈമിംഗ് ഇല്ല. ഇടുക വലിക്കുക, ഇടുക വലിക്കുക. എര വേണമെന്നൊന്നുമില്ല, തലപ്പിലൊരു പൊട്ട് മതി.
ആ തലപ്പിൽ മതി.
കഴിഞ്ഞു, എര കഴിഞ്ഞു.
ഇട്ടുണ്ട്.
കഴിഞ്ഞാ?
വേറെ കഴിഞ്ഞു ഞാൻ പറഞ്ഞില്ലേ അപ്പോൾ.
അതെടുത്തിടണ കുറച്ച് ഇടീ, എന്തെടുക്കേ തൽക്കാലം ഇടീ.
അത് ഇല്ല, അതൊന്നും പോവില്ല.
ഈ 4 മീൻ വെച്ചിട്ട് ഞാൻ.
ഞാൻ കുറേ കഴിഞ്ഞിട്ട് വരും. ഈ റെസ്റ്റ് കൊടുക്കട്ടെ.
ഓ, അപ്പോഴേക്കും മറ്റേ മരം കൊണ്ട് എറിയും.
അത് എറിഞ്ഞിട്ട് പോട്ടെ. അപ്പഴും നാലെണ്ണം ബാക്കി ഉണ്ടാവും അല്ലേ?
ആ സക്കീരണ കാലത്ത് മറ്റേ വലിയെറിണ്ടായിരുന്നു അവിടെ ഷട്ടറിന്റെ അവിടെ.
എല്ലാവരും എറിയുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ മീൻ പിടി അവസാനിച്ചു. ഇര കഴിഞ്ഞു, അതാണ് മെയിൻ പ്രോബ്ലം. Okay, bye.